Kollam ത്ത് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കരക്കെത്തിച്ചു തുടങ്ങി. Kollam പോർട്ടിലേക്കാണ് ഫിഷറീസ് ബോട്ടിൽ കെട്ടിവലിച്ച് കണ്ടെയ്നറുകൾ കൊണ്ടുവന്നത്. മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകളാണ് Kollam തീരത്ത് അടിഞ്ഞത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഇപ്പോൾ കടലിൽ കണ്ടെത്തിയ കണ്ടെയ്നറുകളൊക്കെ കരക്കെത്തിയോ?
ആ സുജയ, ആദ്യഘട്ടം എന്ന നിലയിൽ കടലിൽ കണ്ടെത്തിയ ഒരു കണ്ടെയ്നറാണ് ഇപ്പോൾ Kollam പോർട്ടിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിൽ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നിറച്ച ഒരു കണ്ടെയ്നറാണ്. അത് പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു കണ്ടെയ്നർ. ഈ കണ്ടെയ്നർ ഫിഷറീസിന്റെ ബോട്ടിൽ കെട്ടിവലിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഇനിയുള്ള കണ്ടെയ്നർ ചിലത് കരമാർഗമായിരിക്കും ഈ Kollam പോർട്ടിലേക്ക് എത്തിക്കുക. Kollam ത്തിന്റെ വിവിധ തീരങ്ങളിൽ ഭാഗങ്ങളിലായിട്ടുള്ളത് മുപ്പത്തിരണ്ടിലധികം കണ്ടെയ്നറുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ അടക്കം നിരവധി കണ്ടെയ്നറുകൾ പല ഭാഗത്ത്, അതായത് അങ്ങ് പരവൂർ മുതൽ ഇങ്ങ് അഴീക്കൽ ഭാഗം വരെയുള്ള സ്ഥലങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ എത്തി എന്ന് വീണ്ടും എത്തി എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ആറ് മണിക്ക് എത്തിയ കണ്ടെയ്നർ, അതായത് പൊട്ടിയ കണ്ടെയ്നറിൽ നിന്ന് തേക്കിൻ്റെ തടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ തേക്കിൻ തടികളടക്കം കടലിലേക്ക് കടലിൽ നിന്ന് ഒലിച്ചു വരികയും അത് പലരും എടുത്തു കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളടക്കം ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് പോലീസ് അടക്കം എത്തി അത് പിൻവലിക്കുക, അത് നടപടികൾ എടുക്ക എടുക്കുകയും ചെയ്തു. അതായത് എടുത്തു കൊണ്ടുപോകരുതെന്ന് പോലീസും കലക്ടറടക്കം എത്തിച്ചു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Kollam പോർട്ടിലാണ്. ഈ പോർട്ടിൽ എത്തിച്ചിരിക്കുന്ന ഒരു കണ്ടെയ്നറാണ് കാണുന്നത്. നമ്മളോടൊപ്പം ഈ പോർട്ട് ഓഫീസർ അശ്വിനി പ്രതാപ് സാർ ചേർന്ന്. സാർ, ഇനി എത്ര Containers എത്താനുണ്ട്, എങ്ങനെയാണ് അതിന്റെ നടപടികൾ?
അല്ല, ഈ ഫ്ലോട്ടിംഗ് കണ്ടെയ്നേഴ്സാണ് ഇവർ ഏജൻസി ഇപ്പോൾ കൊണ്ടുവരുന്നത്. വാട്ടർ ലൈൻ ഷിപ്പിംഗ് എന്നുള്ള ഏജൻസിയാണ് കൊണ്ടുവന്നത്. ഇവിടെ നമ്മളെല്ലാം സജ്ജാണ്, എല്ലാം റെഡിയാണ്, ക്രെയിൻ റെഡിയാണ്, ഓപ്പറേറ്റേഴ്സ് റെഡിയാണ്. ഇത് ഫുള്ളി ലോഡഡ് കണ്ടെയ്നർ ആയിരുന്നു, ഡാമേജ് ആയിരുന്നത്. അപ്പോൾ ഡാമേജ് ആയ കണ്ടെയ്നറാണ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ആൾറെഡി ഒരു സൈഡ് പൊട്ടി ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണത് നിങ്ങൾക്ക് കാണാതെ സെൻറ്ററിൽ.
ഇവിടെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും ഉണ്ട്
കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത് ഇത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കസ്റ്റംസ് not already our mark ചെയ്ത കണ്ടെയ്നറാണ്.
ആണ്.
ആ അവർ അവർ പറഞ്ഞു ഇത് ഈ കണ്ടെയ്നർ മാറ്റാൻ വേണ്ടി പറഞ്ഞു. ഇത് ഇതിങ്ങനെ കിടക്കുന്നിടത്തോളം ഞങ്ങൾക്ക് മറ്റുള്ള Containers എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
എല്ലാ കണ്ടെയ്നറും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും,
ആ എല്ലാ കണ്ടെയ്നറും ഇവിടെ സ്റ്റോർ ചെയ്യാനാണ് ഇപ്പം ആസ് ഓഫ് now plan ഉള്ളത്. Kollam പോർട്ട് ബൈ റോഡും നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ബൈ റോഡും കൊണ്ടുവരുന്നുണ്ട്.
ബൈ റോഡും ഇവിടെ വന്ന് സ്റ്റാക്ക് ചെയ്ത് പിന്നെ ലേറ്റർ ഓൺ അത് കസ്റ്റംസിൻ്റെ അനുവാദത്തോടു കൂടി അത് മാറ്റും.
കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലുണ്ട് എന്നുള്ള വിവരം അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇപ്പം കോസ്റ്റ് ഗാർഡ് അത് കോസ്റ്റ് ഗാർഡാണ് അവരെ ഡ്രോൺ എയർ വെച്ചിട്ട് അത് ഇത് ചെയ്യുന്നത്. എന്നിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഏജൻസിക്ക് ഇങ്ങനെ കണ്ടെയ്നർ ഫ്ലോട്ട്. ഇപ്പോൾ ഈവൻ വർക്കല വരെ കണ്ടെയ്നർ എത്തിയിട്ടുണ്ട്. ആ
കണ്ടെയ്നർ കൊണ്ടുവരുന്നുണ്ട്.
കണ്ടെയ്നർ ഇവിടെ കൊണ്ടുവരുന്നത് എല്ലാം സജ്ജമാണ്, നമ്മളെല്ലാം ഇത് സജ്ജമാണ്.
എല്ലാം സജ്ജമാണ് സുജയ. അതോടൊപ്പം തന്നെ ഇതാ ഈ ആദ്യത്തെ കണ്ടെയ്നർ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ കണ്ടെയ്നർ ഇനി അല്പം മാറ്റി നിർത്തിക്കൊണ്ട് ഏകദേശം മുപ്പത്തിരണ്ടിലധികം കണ്ടെയ്നറുകൾ എല്ലാം തന്നെ Kollam ത്തെ ഈ പോർട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് അറിയിച്ചത്. അതിൻ്റെ എല്ലാ നടപടികളും കസ്റ്റംസും ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ നടത്തുന്നുമുണ്ട്. ഇനിയിപ്പോൾ മറ്റ് തകർന്ന കണ്ടെയ്നറുകളടക്കം കൊണ്ടുവരുന്ന അതിന് ബോട്ടുകളടക്കം ഫിഷറീസിൻ്റെ ബോട്ടുകളടക്കം തന്നെ തയ്യാറായി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂടുതൽ കണ്ടെയ്നറുകൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഇപ്പോൾ പോർട്ട് ഓഫീസറും അതോടൊപ്പം തന്നെ കസ്റ്റംസ് ഓഫീസേഴ്സും അറിയിക്കുന്നത്. എന്തായാലും കണ്ടെയ്നറുകൾ കൂടുതൽ Kollam ത്തിന്റെ തീരത്ത് എത്തുന്നു, ചിലത് വർക്കല ഭാഗത്തേക്കടക്കം നീങ്ങുന്നു എന്നുള്ള വിവരങ്ങളടക്കം ലഭിക്കുന്നുണ്ട്. ആദ്യത്തെ കണ്ടെയ്നറാണ് ഇപ്പോൾ Kollam പോർട്ടിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി അടുത്ത കണ്ടെയ്നറുകൾ വരും മുറയ്ക്ക് എത്തുന്നതായിരിക്കും. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. Kollam ത്ത് മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകളാണ് എത്തിയിരിക്കുന്നത്.